എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണായിട്ട് ഒരു ചെറിയ പായസമാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയ പായസം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളെ ചാമ അരിയാണ്. little millet എന്നൊക്കെ അറിയപ്പെടുന്ന സാധനമാണ്. അത് മില്ലറ്റ് പായസമാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നല്ല വളരെ ഹെൽത്തി ആയൊരു കാര്യമാണ്. നമ്മളിതിൻ്റെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു ഒരു പ്രാവശ്യം. അപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. വളരെ നല്ല ഒരു സാധനമാണ്. അപ്പം ഈ മില്ലറ്റ്സ് ഒക്കെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് സോക്ക് ചെയ്ത് വെക്കണം. ഒരു രാത്രി ഒരു ആറേഴ് മണിക്കൂറെങ്കിലും അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ചെയ്യാണ് നല്ലത്. അപ്പം ഇന്നിപ്പോൾ ഞാൻ രാത്രി ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. നാളെയാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചാലും മതി, അല്ലെങ്കിൽ പിന്നെ എടുക്കാൻ നേരത്ത് കഴുകിയാലും മതി കേട്ടോ. അപ്പം ഞാനിത് വെള്ളം ഒഴിച്ച് ഇവിടെ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഈ ചാമ അരി കൊണ്ട് ഒരു എളുപ്പത്തിലുള്ള പായസം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളെ ചാമയരിയൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്തു. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പിനാണ് കേട്ടോ. നമ്മൾ കാണിച്ചില്ലേ, ആ കപ്പിന് മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. കഷ്ടി മുക്കാൽ കേട്ടോ, അത്രേ എടുത്തിട്ടുള്ളൂ. നമ്മളൊരു ചെറിയ പായസമാണ് ചെയ്യുന്നത്. അപ്പോൾ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ ഡൈജഷൻ വളരെ നന്നായിട്ട് ഇതാവുന്നതാണ് അതിൻ്റെ ഇത് കേട്ടോ. അല്ലെങ്കിൽ മില്ലറ്റ് ചിലർക്ക് ഡൈജഷൻ പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ് പറയാറ്. അപ്പോൾ എന്തായാലും നല്ലത് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായി ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എളുപ്പത്തിലാണോ ചെയ്യുന്നത്, അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഉരുളിയിലൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് കുക്കർ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുക്കർ വെച്ചു. ഈ കുക്കറിൽ തന്നെ എല്ലാ പണിയും ചെയ്യുന്നത് കേട്ടോ. പാത്രം കുറയ്ക്കാലോ, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാണല്ലോ. അപ്പം അതിന് ഞാനിത് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ വടക്കുന്നാഥൻ്റെ നെയ്യാട്ടം കഴിഞ്ഞ നെയ്യാട്ടോ. അപ്പം ഞാൻ കുറച്ച് ബാക്കിയുള്ളത് ഇതിലേക്ക് എടുക്കുകയാണ്. വളരെ നല്ലതാണല്ലോ, ഭഗവാന്റെ നെയ്യല്ലേ. അപ്പം കുറച്ച് കട്ടി ഉണ്ട്. അപ്പം അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഈ കാഷ്യൂനട്ടും ഇതൊക്കെ കിസ്മിസൊക്കെ കോരിയെടുക്കാം. ഒരു പാത്രത്തിൽ കഴിയുള്ളൂ. ഇതൊക്കെ എളുപ്പപ്പണി ഇങ്ങനെ ചെയ്യുന്നതാട്ടോ. ഒരു പാത്രം കൊണ്ട് നമുക്ക് അടുക്കളയിലെ കാര്യങ്ങൾ വേഗം കഴിക്കാലോ. അപ്പം അതേ നമുക്കിത് ഈ സാധനങ്ങൾ ഞാൻ കോരിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ അങ്ങോട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ചാമ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നെയ്യിൽ ഒന്ന് നന്നായി ഒന്ന് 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 ഇതാക്കിയെടുക്കാം. കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി അതൊന്നിങ്ങനെ കുറച്ച് നേരം കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഫ്രൈ ചെയ്ത് ആ ഒരു നെയ്യിൻ്റെ സ്വാദ് അരിയിലേക്കൊന്ന് കിട്ടാൻ വേണ്ടി മാത്രം. നമ്മൾ ഇത് വേവിച്ചെടുക്കുകയാണ്. അപ്പം അതിന് ആദ്യം നമ്മൾ പാല് ചേർക്കുകയാണ്. പാല് ഞാൻ കുറച്ച് ദേ ഇപ്പം ഈ ഒരു കപ്പിൻ്റെ, ഇത് വലിയ കപ്പാട്ടോ, ഇതിൽ ഇത്രയും അരയൊക്കെ ഉണ്ട്, വലിയ കപ്പ്. അതിപ്പോൾ ഒരു കപ്പിൻ്റെ എഫക്റ്റ് ഉണ്ട് കേട്ടോ അതിന്, ഇത് വലിയ കപ്പാണ്. അപ്പം അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പാല്, പാലിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അതൊന്ന് വെന്ത് വരണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇനി ഇത് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അത് ഞാനിത് ഈ പായസ കുക്കറാട്ടോ, ഇത് പായസത്തിന് മാത്രം എടുക്കുന്ന കുക്കറാണ്. അത് ചെറിയ കുക്കറാണ്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഇതായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയും ഒഴിക്കുന്നുള്ളൂ. ഇത് കറക്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി ഇപ്പം നമുക്ക്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു വിസില്, എന്നിട്ട് ചെറിയ തീയിലേക്കാക്കുക. എന്നിട്ട് സിമ്മിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒരു വിസിലും കൂടെ വരണം. അത് നന്നായി വെന്തോട്ടെ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പം ഞാൻ അടച്ച് വെക്കട്ടെ കേട്ടോ. ഇത് നമ്മളെ മില്ലറ്റ് ലിറ്റിൽ മില്ലറ്റൊക്കെ റെഡി ആയി കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടെ പാൽ ഒഴിക്കുകയാണ്, ആവശ്യത്തിന് പാലൊഴിച്ചു. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കുക. പക്ക വെന്തുമല്ലോ. അപ്പം ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. അപ്പം അതിന് ഞാനതേ ഒരു കപ്പോളം പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരേൻ്റെ അളവൊക്കെ ഓരോരോ ഇഷ്ടത്തിന് കേട്ടോ. ഞങ്ങളിവിടെ പഞ്ചസാര കുറച്ച് കുറവാണ് ചേർക്കുക. അപ്പം ഈ നന്നായി ഇളക്കി കൊടുക്കുക. പാല് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. കണ്ടോ, നല്ല വെന്ത് കഴിഞ്ഞാൽ അത് നല്ല കുറുകി നല്ലതായിട്ട് കിട്ടും കേട്ടോ. നല്ല കൊഴുത്ത് കണ്ടോ, നല്ല ടേസ്റ്റാണ് അതിൻ്റെ പായസം. അപ്പം നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് വീണ്ടും പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ടേസ്റ്റിന് ചേർക്കുകയാണ്. ഇനി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ഏലക്കേൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ഇല്ലെങ്കിൽ നമ്മളെ ഏലക്ക ഉണ്ടല്ലോ, അത് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പം ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് ആ ഒരു പായസത്തിൻ്റെ പാകം ആയി വരട്ടെ. അപ്പോൾ കണ്ടോ, നല്ലത് ആ പഞ്ചസാരൻ്റെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് വേണമെങ്കിൽ പാലൊക്കെ വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇപ്പം നന്നായി ഞാനിപ്പോൾ ഇത് കുക്കറിൽ ആദ്യം തന്നെ പഞ്ചസാര ഇടാതിരുന്നതിൻ്റെ കാരണം ഇതൊക്കെ വെന്തിട്ടാണ് പഞ്ചസാര ചേർക്കാൻ നല്ലത് എന്നാണ് ശരിക്കും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാട്ടോ. ഒരുമിച്ചിട്ടാലും അത് വെന്തൊക്കെ കിട്ടും കുക്കറിലല്ലേ. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ അത് കുറച്ചും കൂടെ ഒരു സ്വാദുണ്ട്. അത് എല്ലാം വെന്തിട്ട് നമ്മൾ ആ പഞ്ചസാര ചേർക്കുമ്പോൾ അപ്പോൾ ആ വെള്ളം, പഞ്ചസാരൻ്റെ വെള്ളം വറ്റി പിന്നെ പാലും കൂടെ ചേർത്താൽ അത് നല്ല പാകമായി കിട്ടി. അപ്പോൾ ഇത് എല്ലാം ആയിട്ടുണ്ട്, കറക്റ്റ് പാകമാണ്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ നമ്മളെ ഈ കാഷ്യൂ നട്ട് ഇത് വറുത്ത് വെച്ചില്ലേ, കണ്ടോ, നമ്മൾ വറുത്ത് വെച്ചപ്പോഴുള്ള ഇത്രയല്ലല്ലോ ഉള്ളത്, അത് കുറഞ്ഞില്ലേ. അതാണ് ഇത് ക്യാമറ പിടിക്കുന്ന ആൾക്കാർ അതിൻ്റെ കൂലിയായിട്ട് എടുക്കുകയാണ്. ഒരു സാധനം വറുത്ത് വെക്കാൻ പറ്റില്ല. അപ്പം കാഷ്യൂ നട്ട് കണ്ടാൽ അപ്പെടുക്കും.
അപ്പോൾ അതേ സാധനം ഞാൻ ഇട്ടു കേട്ടോ. എന്തായാലും സാധനം കുറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമുക്കുള്ളതൊക്കെ ഇടാം. ഇനി ഞാൻ ലാസ്റ്റ് കുറച്ച് ഭഗവാന്റെ വടക്കുന്നാഥൻ്റെ നെയ്യ് ഇങ്ങനെ ചേർക്കാണ് കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ദേ ചേർത്തു. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ദേ നോക്കൂ, എത്ര എളുപ്പത്തിലാണ് നമുക്കൊരു പായസം റെഡി ആയത് നോക്കൂ. വളരെ പെട്ടെന്ന് തയ്യാറായി. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന മാത്രമല്ല, ഇതൊരു ഹെൽത്തിയായ പായസമാണ്. നമുക്ക് ഈ പാൽപ്പായസത്തോളം തന്നെ സ്വാദ് ഇതിനുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇപ്പം ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് പാ പാത് പഞ്ചസാര ഇടാതെ കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ നെയ്യ് വേണ്ടെങ്കിൽ നെയ്യ് വേണ്ടാന്ന് വെക്കാം. എന്നാലും ഇതിനൊരു സ്വാദുണ്ട്. ആ ഒരു little millet എന്ന് പറഞ്ഞ സാധനത്തിന് തന്നെ നല്ലൊരു സ്വാദുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം എനിക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലൊരു പായസം തയ്യാറായി. അത്രയും എളുപ്പമാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഓണക്കാലത്താണ് ഇത് ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു നാല് കൊല്ലത്തിൽ നമ്മളൊരു നാനൂറ് വീഡിയോൻ്റെ അടുത്ത് എത്തി നിൽക്കുകയാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ ചെയ്തു, ഒരുപാട് കുക്കിംഗ് വീഡിയോസും ചെയ്തു. ഇതെല്ലാം ചെയ്യാൻ പറ്റിയത് നിങ്ങൾ ഓരോരുത്തരും തന്ന പ്രോത്സാഹനമാണ് കേട്ടോ. ഇതൊരു വളരെ ചെറിയ ചാനലാണ്, എന്നാൽ പോലും ഇത് കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന കുറേ സജ്ജനങ്ങളുണ്ട്. ഏവരുടെയും ഒരു പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ മുന്നോട്ട് പോയത്. ആ ഒരു സന്തോഷം മാത്രമാണ് ഈ ഒരു യാത്രയെ മുന്നോട്ട് നയിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ തന്ന ആ പ്രോത്സാഹനങ്ങൾ തന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറയാണ്. പിന്നെ നമുക്ക് ഓണമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും നന്മയും സമൃദ്ധിയും ആരോഗ്യവും സമാധാനവും എല്ലാം നിറഞ്ഞ, എല്ലാ സന്തോഷവും നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മളെ ഏവരെയും സർവേശ്വരൻ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെട്ടാ
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പം happy Onam to you all. Thank you so much. ഇത്രയും നേരം കണ്ടതിന് ഒത്തിരി നന്ദി. Take care. Okay, bye.